ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു അയില വറ്റിച്ചതാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം അര സ്പൂണ് ഉലുവട്ട്, ഉലുവ ഒന്ന് പൊട്ടി വരട്ട്. ഉലുവ പൊട്ടി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത്, കറിവേപ്പില വാടിയതിന് ശേഷം നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും കൂടി ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക. പിന്നെ ഒരു സവോളന്റെ പകുതി അതിലേക്ക് ഇട്ട് കൊടുത്ത് അതും കൂട്ടി വഴറ്റുക. അതിലേക്കൊരു കുറച്ച് അതിനാവശ്യമായ ഉപ്പിട്ട് കൊടുത്തിട്ടോ. പിന്നെ ചെറിയൊരു തക്കാളി എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ മാങ്ങയാണ് ഇട്ട് കൊടുക്കണത് പുളിക്കാവശ്യത്തിന് വേണ്ടിയിട്ട്. മാങ്ങ ഇല്ലെങ്കിൽ പുളി, ഏത് പുളി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നല്ല വഴന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്ക് ഒരു ഫിഷ് മസാല ഒരു 1.5 സ്പൂൺ ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി 1 സ്പൂണ്, മഞ്ഞൾപ്പൊടി, അതിലേക്ക് മീൻ വേവാൻ ആവശ്യമായ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് തിളച്ചതിന് ശേഷം മീൻ ഓരോന്നായിട്ട് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വീഡിയോസ് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. എല്ലാ മീനും അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി അത് മൂടി വെച്ച് വേവിക്കുക. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി മീൻ വെന്ത് വന്നു. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വിളമ്പാം.